നാദാപുരം മയ്യഴി പുഴയുടെ തെരുവമ്പറമ്പ് ഭാഗം കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ ജില്ലാ ഭരണകൂടം അലംഭാവം വെടിയണമെന്ന് ഐ എൻ എൽ ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ജലസേചന വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും നിരോധന ഉത്തരവ് നിലനിൽക്കെ നാദാപുരം പഞ്ചായത്തിലെ ആറാം വാർഡിലെ നൊച്ചിക്കണ്ടി താഴെ മയ്യഴിപ്പുഴയുടെ ഭാഗമായ മൂന്ന് ഏക്കറോളം പുഴയോരത്തുണ്ടായ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ ജില്ലാ ഭരണകൂടം അലംഭാവം വെടിയണമെന്ന് ഐ എൻ എൽ സംസ്ഥാന സമിതി അംഗം സമദ് നരിപ്പറ്റ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പുഴയും പുഴയോരവും നികത്തുന്നത് ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും കുറ്റക്കാരെ സഹായിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. നിയമസഭാ പരിസ്ഥിതി committee chairman E K Vijayan M L A സ്ഥലം സന്ദർശിച്ച് പുഴ നികത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് അടിയന്തര റിപ്പോർട്ട് തേടിയ ശേഷം മാത്രമാണ് ആർ ഡി ഒ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായത്. ഇക്കാര്യത്തിൽ യുക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ബന്ധപ്പെട്ട വകുപ്പുകൾ പരസ്പരം പഴിചാരുന്ന കാഴ്ചയാണ് നടക്കുന്നതെന്ന് സമദ് ആരോപിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നിയമസഭ പാസാക്കിയ കേരള ജലസേചനവും ജലസംരക്ഷണവും നിയമപ്രകാരം പുഴയുടെ തീരങ്ങളുടെയും ഉടമസ്ഥാവകാശം സർക്കാരിനും സംരക്ഷണ പരിപാലന ചുമതല ജില്ലാ കളക്ടർക്കും ജലസേചന വകുപ്പിനുമാണ്. ഇതിനിടയിലാണ് പഞ്ചായത്തിന്റെ സഹായത്തോടെ കളിസ്ഥലത്തിന്റെ പേരിൽ സ്വകാര്യ വ്യക്തി പുഴയോരം നികത്തുന്നതെന്നും സമദ് ആരോപിച്ചു. കളിക്കള നിർമ്മാണമാണ് പുഴയിൽ നടക്കുന്നതെന്ന യു ഡി എഫ് അവകാശവാദം സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയാണെന്നും സമദ് പറഞ്ഞു. കളിക്കള നിർമ്മാണമാണ് ലക്ഷ്യമെങ്കിൽ ഇത്രയും സ്ഥലം എന്തിനാണ് കയ്യേറിയതെന്ന് യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കണമെന്ന് ഇവർ പറഞ്ഞു.
മയ്യഴി പുഴയുടെ വാണിമേൽ, നാദാപുരം പഞ്ചായത്ത്, തൂണേരി പഞ്ചായത്തുകൾ കവർ ചെയ്ത് പോകുന്ന മയ്യഴി പുഴയുടെ തീരങ്ങളിൽ നടന്നിട്ടുള്ള വ്യാപകമായ കയ്യേറ്റങ്ങൾ, അത് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നാദാപുരം നിയോജകമണ്ഡലം I N L നിയോജകമണ്ഡലം കമ്മിറ്റി ചർച്ച ചെയ്യുകയും ആ വിഷയം പൊതുജന സമക്ഷം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത രൂപത്തിൽ ഏക്കർ കണക്കിന് ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറി അവിടെ നാദാപുരം പഞ്ചായത്ത് ഭരണസമിതിയുടെ മറവിൽ കളിസ്ഥല നിർമ്മിക്കാനെന്ന പേരിൽ വ്യാപകമായ കയ്യേറ്റം നടന്നിരിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലമാണ് തിരുവമ്പറമ്പ്, വാണിമേൽപ്പുഴയുടെ തിരുവമ്പറമ്പത്ത് ആ ഭാഗത്ത് കയ്യേറിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലും അതിനു മുമ്പുമൊക്കെ വലിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് നമ്മുടെ പ്രദേശം സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ആ സമയങ്ങളിൽ ഈ തീരദേശ ഈ പ്ര- തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ, പുഴയുടെ തീരപ്രദേശങ്ങളിൽ തന്നെ വലിയ വെള്ളപ്പൊക്കവും ആളുകൾ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടുന്ന സാഹചര്യവും സംജാതമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും
വാർത്താ സമ്മേളനത്തിൽ I N L Nadapuram മണ്ഡലം സെക്രട്ടറി ജാഫർ വാണിമേൽ, അഹമ്മദ് കൊടങ്കോട്ട് എന്നിവർ പങ്കെടുത്തു.